രാഹുൽ ഗാന്ധി കുറച്ചു കാലമായി നമ്മളോട് പറയുന്ന ഒന്നാണ് അദാനിക്ക് വേണ്ടി കാര്യമായി പണിയെടുക്കുന്ന ഒരു ഏജന്റ് ഉണ്ടെന്നുള്ളത്. നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഏജന്റ് വേഷമാണ് കെട്ടുന്നത്. വിശ്വാസമായില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ. ജൂൺ 15, 2015-ൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം ആ ഓഗസ്റ്റിൽ തന്നെ ബംഗ്ലാദേശിന്റെ പവർ കോൺട്രാക്ട് അദാനി ഏൽപ്പിച്ചു. മാർച്ച് 2017 മാലി പിഎമ്മുമായുള്ള മോദിജിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഏപ്രിൽ, അതായത് മെഗാപോർട്ട് കണ്ടെയ്നർ ഡീൽ നടന്നു. ജനുവരി 2018 ഇസ്രയേൽ പിഎമ്മുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദാനി ഡ്രോൺ പ്രൊജക്ട് ഇസ്രയേൽ സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ജൂൺ 2018 സിംഗപ്പൂർ പിഎമ്മുമായി കൂടിക്കാഴ്ച നടത്തി ശേഷം അദാനി സിംഗപ്പൂർ കമ്പനി 1000 കോടി അദാനി പോർട്ടിനായി ഇൻവെസ്റ്റ് ചെയ്യുകയുണ്ടായി. 2020 ഫെബ്രുവരി ശ്രീലങ്ക പിഎമ്മുമായി കൂടിക്കാഴ്ച നടന്നു. ജൂലൈയിൽ അദാനിക്ക് പോർട്ട് ഓപ്പറേഷൻ പെർമിഷൻ ലഭിച്ചു. 2023-ൽ നേപ്പാൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. 2024 ജനുവരിയിൽ നേപ്പാൾ ഗവൺമെന്റ് അനൗൺസ് ചെയ്തു, നേപ്പാൾ പബ്ലിക് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അനുമതി അദാനിക്ക് ലഭിക്കുകയായിരുന്നു. 2023 താൻസാനിയയിലെ പിഎമ്മുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡർസലാം പോർട്ടിന്റെ 30 വർഷത്തേക്കുള്ള കരാർ അദാനിക്ക് നൽകി.